Mazhathorummunpeയുടെ വരാനിരിക്കുന്ന കഥയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മുടെ മനു ഹരിക്ക് പണി കൊടുത്തതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അടുത്തതായിട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ടുള്ള അതിനായിട്ടുള്ള തുടർച്ചയാണ് ഇനി പറയുന്നത്. അപ്പോൾ അലീനയ്ക്കൊരു വലിയ ജോലി ഓഫറൊക്കെ നമ്മുടെ മനു കൊടുക്കുകയാണ്. ഒരു ലാപ്ടോപ്പ് അലീനയ്ക്ക് സമ്മാനമായിട്ട് കൊടുത്തു. അതിനുശേഷം മുത്തശ്ശിയുടെ റൂമിൽ വെച്ചിട്ട് മുത്തശ്ശിയെ കാണുന്ന സമയത്താണ് ഇത് കൊടുക്കുന്നത്. ഈ സമയത്ത് വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് അലീനയ്ക്ക് എൻ്റെ വക ഒരു സമ്മാനം എന്ന് പറഞ്ഞിട്ടാണ് ഈ ലാപ്ടോപ്പ് കൊടുക്കുന്നത്. അപ്പോൾ അലീന ഇത് എന്താണെന്ന് മനസ്സിലാകാതിരിക്കുകയാണ്. എന്താണ് മനു, ഇവൾക്ക് മാത്രമേ സമ്മാനമുള്ളൂ, ബാഗിനകത്ത് എന്താ, ഇവളെ ഇനി സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാൻ വല്ലതും പോവാണെന്നൊക്കെ ചോദിച്ചിട്ട് പറയാണ് കേട്ടോ. ഇത് സ്കൂൾ ബാഗൊന്നും അല്ല മുത്തശ്ശി എന്ന് അലീന പറയണേ. ഇത് കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചില്ലേ ജോലി ചെയ്യാൻ പറ്റുമെന്ന്, അതില്ല എന്ന് അലീന ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും നിൻ്റെ ഗസ് കറക്റ്റ് തന്നെയാണ്, പക്ഷേ ലാപ്ടോപ്പ്, പക്ഷേ നീ ഞാൻ പറഞ്ഞ ജോലി നീ ചെയ്തു തരുമല്ലോ അല്ലേ. ഇവളുടെ ഇവിടുത്തെ ജോലിയുടെ ഇടയ്ക്ക് ഞാനൊരു ചെറിയ ജോലിയും കൂടെ ഞാൻ ഇവൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജ തന്നെ അവൾക്കൊരു മുട്ടൻ പണി കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നീ ഇനി ആ കൊച്ചിനോട് വേറെ പണിയൊന്നും കൊടുക്കല്ലേന്ന് പറയണേ. അതെ, ഇവിടുത്തെ ആൻറ്റി കൊടുക്കുന്ന ജോലിക്കൊക്കെ ഒറ്റ ശമ്പളമേ കൊടുക്കുള്ളൂ, ഞാൻ കൊടുക്കുന്നതിന് അങ്ങനെയല്ല, അതിന് എക്സ്ട്രാ ശമ്പളം ഉണ്ടെന്ന് പറയുകയാണെ. അലീനെ പണിയെടുക്കുന്ന പോലെ തന്നെ അലീനയ്ക്ക് ശമ്പളവും കിട്ടും. അതുപോലെ അതുമാ അതുമായിട്ട് ബന്ധപ്പെട്ട് അലീനയ്ക്ക് പഠിക്കണമെങ്കിൽ പഠിക്കുകയും ചെയ്യാമെന്ന് പറയണേ. വലിയൊരു ജോലിക്കാരി ആവാടോ എന്ന് പറയണ്ട. അപ്പോഴേക്കും അലീന വന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കേണ്ട. ഹാ, ഈ ചിരി മാത്രമേ ഉള്ളൂ, എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് നിൽക്കും. അതിപ്പോൾ വൈജ വഴക്ക് പറഞ്ഞാലും അതേ, എന്ത് പറഞ്ഞാലും ഇവള് ചിരിച്ചുകൊണ്ട് നിൽക്കും എന്നിങ്ങനെ മുത്തശ്ശി ഇങ്ങനെ പറയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ വൈജ അങ്ങോട്ട് കയറി വരികയാണേ. ആ മനുവിൻ്റെ സംസാരമാണ്, ഞാനും വിചാരിച്ചു ഇത് ആരാണെന്ന്, നേരെ ഇങ്ങോട്ടാണല്ലോ കയറി പോരുന്നത്, ഒരു ചോദ്യം പറച്ചിലൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയണേ. എന്നിട്ട് ഒന്നൊക്കെ ചോദിച്ച ഒരുമാതിരി ഇങ്ങനെ ആക്കി പറയണേ. അപ്പോഴേക്കും മനു പറയാം, അതെന്താ ആൻറ്റി എനിക്ക് ഇവിടേക്ക് കയറി വരണമെങ്കിൽ അനുവാദമൊക്കെ ചോദിച്ചിട്ട് വേണോ വരേണ്ടത്, ആൻറ്റിയുടെ അനുവാദം കിട്ടിയിട്ട് വേണോ ഇങ്ങോട്ട് വരേണ്ടതെന്ന് ചോദിക്കുകയാണേ. അല്ല, ഇങ്ങോട്ടേക്ക് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ശിക്ഷ തരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മനു ചോദിക്കുന്ന സമയത്ത് വൈജ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമല്ല. മനു പറഞ്ഞു, ഞാൻ എൻ്റെ മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഡോറിൽ ബെല്ലടിക്കേണ്ട ആവശ്യം വന്നില്ല, കാരണം അലീന മുറ്റത്തുണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ അലീനയെ കണ്ടു, ഞങ്ങൾ അകത്തേക്ക് കയറി പോകുന്നെന്ന് പറയണേ. ഞങ്ങളോട് വരുന്നതേ മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറയണേ. അങ്ങനെ നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി വന്ന്, ഇതിൽ കൂടുതൽ എന്തെങ്കിലും എക്സ്പ്ലനേഷൻ ആൻറ്റിക്ക് വേണോ, മനു എന്താ ഇങ്ങനെ കുത്തി കുത്തി സംസാരിക്കുന്നത് എന്ന് വൈജയന്തി ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു, ഞാനല്ലല്ലോ കുത്തി കുത്തി സംസാരിക്കുന്നത്, ആൻറ്റിയല്ലേ സംസാരിച്ചത്, നീ എന്താ ഇവൾക്ക് വലിയ സമ്മാനമൊക്കെ കൊടുക്കുന്ന കണ്ടല്ലോ. അപ്പോഴേക്കും മനു ചിരിച്ചിട്ട് പറഞ്ഞു, ആൻറ്റി എൻ്റെ അമ്മയുടെ സ്വഭാവം അറിയാലോ, അപ്പോൾ ദേ ഈ ഒളിഞ്ഞോട്ടം പരിപാടിയൊക്കെ പിന്നെ എനിക്ക് ശരിയല്ല കേട്ടോ. നീ ഇപ്പോൾ പിന്നെ നീ നീ എവിടെ പോയി, നീ എന്തൊക്കെയായി കൊണ്ടുവന്നിരിക്കുന്നത്, ഇതറിയണതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ആൻറ്റി അറിയണം, ഇവൾക്ക് ഞാൻ നല്ലൊരു സമ്മാനമാണ് കൊടുത്തിട്ടുള്ളത്, കുറച്ച് സമയം ആവശ്യമാണ്, ആ സമയം ആൻറ്റി വേണം അവൾക്ക് കൊടുക്കേണ്ടതെന്ന് പറയണേ. പിന്നെ അവളെ സമയം ഞാനെടുത്ത് വെച്ചിരിക്കുകയല്ലേ, പിന്നെ അവളെ ഒരു ഇരുപത്തഞ്ച് മണിക്കൂർ കൂട്ടിയെടുക്കാനായിട്ട് പിന്നെ പിന്നെ എന്തൊക്കെ ഞാൻ സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയാണേ. അതായത് കുറച്ച് ഡി ടി പി ചെയ്യാനും എൻ്റെ ജോലിയുടെ ആവശ്യമായിട്ട് കുറച്ച് ഹെൽപ്പൊക്കെ വേണം. അപ്പോൾ അതൊക്കെ ചെയ്ത് തരാൻ ഞാൻ അലീനോട് പറഞ്ഞിട്ടുണ്ട്. അലീനയ്ക്ക് കമ്പ്യൂട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ച സമയത്ത് അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അപ്പം ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ അവൾക്ക് ഞാനൊരു ലാപ്ടോപ്പ് കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ എൻ്റെ വർക്ക് ചെയ്യാനായിട്ട് മണിക്കൂറിന് വെച്ചിട്ട് അല്ലെങ്കിൽ അവൾ ചെയ്യുന്ന വർക്കിനനുസരിച്ചുള്ള പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നീ അവൾക്ക് വേറെ ജോലി സംബന്ധിച്ച് കൊടുക്കാനുള്ള പരിപാടിയാണല്ലേ എന്ന് പറഞ്ഞ് അപ്പോഴേക്ക് എന്നും കുന്നും അടുക്കളക്കാരിയായിട്ട് നിൽക്കാൻ പറ്റുമോ? അപ്പം നിനക്ക് ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞ് വിട്ടിട്ട് ഈ ഇവളെ ഈ ലാപ്ടോപ്പ് എഴുന്നള്ളിച്ചുകൊണ്ട് വന്നിട്ട് എൻ്റെ ജോലി തടസ്സപ്പെടുത്തണം അല്ലേടാ എന്ന് പറയണേ. അപ്പോൾ അവൾക്ക് ഒരു ജോലി ചെയ്യാനായിട്ട് പിന്നെ ചെയ്യ പറ്റുകയാണെങ്കിൽ അവൾ ചെയ്യുമല്ലോ, എന്തിനാണ് നീ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഉപദേശിക്കുന്നുണ്ട്. ഇനി അവൾക്ക് ഇവിടുത്തെ പണികളൊന്നും ചെയ്യണ്ടല്ലോ, ഇവിടുത്തെ പണി തന്നെ അവളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഇനിയാണ് ഇനി പുതിയൊരു പണിയും കൂടി അവൾക്കിപ്പോൾ പുതിയ ലാപ്ടോപ്പ് എന്തിനാ അതിൻ്റെ ആവശ്യം? അത് മുത്തശ്ശിയുടെ അലീനയുടെ അലീന മുമ്പിച്ച് വേണ്ട, എനിക്ക് ആൻറ്റിയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. എന്നിട്ട് അലീനയോട് പറഞ്ഞിട്ട് മാറ്റി കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് രഹസ്യത്തിൽ എന്നോട് അവൾ സ്നേഹിക്കണമെന്ന് സഹായിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് അതിന് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുകയില്ല, അവൾക്ക് സമയമൊന്നും കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിലും ഇല്ലയെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമായിട്ട് വൈജ പറയണം. ഈ വീട്ടിലെ ജോലികളൊക്കെ അവൾ ചെയ്യുക അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയണം. അങ്ങനെയൊക്കെ വൈജയന്തി ഞാൻ വേറൊന്നുമല്ല വിളിച്ചത്, അതേ എൻ്റെ അമ്മയുടെ കൂടെ കൂടിയിട്ട് എൻ്റെ അമ്മയുടെ ചില സ്വഭാവങ്ങളൊക്കെ വൈജയന്തിക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈജയന്തി ഇങ്ങനെ ആവരുത്. കുറച്ച് ദേഷ്യം മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇത്രയധികം മോശം സ്വഭാവം അവൾക്ക് വന്നത് അമ്മയുടെ കൂടെ കൂടിയിട്ട് മാത്രമാണെന്ന് പറയണേ. ആ നീ എന്താ അവനെ കുറ്റം പറയണല്ലേ, കമലെ വിളിക്കട്ടെ ഞാൻ പറയുന്നുണ്ടെന്ന് പറയണം കേട്ടോ. ആ ആൻറ്റി പറയുന്നത് എനിക്കറിയാം, അതല്ല ആൻറ്റി എനിക്ക് പറയുന്നത്, ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇനി ഇതെല്ലാം ആൻറ്റി എൻ്റെ അമ്മയുടെ കൂടെ പറഞ്ഞു, എനിക്ക് ഒരു കുഴപ്പമില്ല. ആൻറ്റി നാണം കെട്ടവൻ്റെ ആ ഒരു സ്ഥലത്ത് ആല് മുളച്ചാൽ അതും ഒരു തണലാണെന്ന് കേട്ടിട്ടുണ്ട്. നീ എന്ത് വൃത്തികേടൊക്കെയാടാ പറയുന്നത്, അതൊരു പഴഞ്ചൊല്ലൊക്കെയാണെന്നേ. അതൊക്കെ കേട്ടിട്ട് അടുത്തതായിട്ട് ഇവൾക്കങ്ങ് ദേഷ്യം വരട്ടെ, നിൻ്റെ കിന്നാര വർത്താനം കേൾക്കാനൊന്നുമല്ല ഞാനിവിടെ വന്ന് നിൽക്കുന്നത്, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് വൈജയന്തി അങ്ങ് പോവാണേ. അയ്യോ അങ്ങനെ പോകാൻ വരട്ടെ, ആൻറ്റിക്ക് മനസ്സിലായി ഞാൻ എന്താ പറയാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെയല്ലേ ആൻറ്റി ഇങ്ങനെ തിരക്കിട്ട് പോകുന്നത്, ആൻറ്റി തിരക്കിട്ട് പോകണ്ട കേട്ടോ, എനിക്ക് പറയാനുള്ളതൊക്കെ കേട്ടിട്ട് പോയാൽ മതി കേട്ടോ എന്ന് പറയണം. ഈ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന വേലക്കാരിയെക്കാളും പിന്നെ കുറേ വേലക്കാരി പെണ്ണുങ്ങളുണ്ട്, അവരെക്കാളും കഷ്ടമാണ്, അവരെക്കാളും തരം താഴ്ന്ന രീതിയിലാണ്. പിന്നെ ഈ ചെയ്യുന്ന രീതിക്കുണ്ടല്ലോ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്, ഞാൻ ആൻറ്റിയുടെ മകൻ്റെ സ്ഥാനത്താണ്. എന്നിട്ട് മനു നല്ലത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മനു എന്ന് വിളിച്ചുകൊണ്ട് നേരേക്ക് ഇങ്ങനെ ഓടി വരികയാണ് കേട്ടോ. ഈ സമയത്ത് ആൻറ്റി സംസാരിച്ചൊക്കെ ഞാൻ അങ്കിൾ വരുമ്പോൾ പറഞ്ഞു കൊടുക്കും, അങ്കിൾ വരുമ്പോൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അങ്കിൾ നോക്കട്ടെ, എന്നിട്ട് കെ നമുക്ക് എന്നാണിങ്ങനെ വൈജയന്തി പറയുന്നത്. അവളുടെ പുതിയ ജോലിയുണ്ടല്ലോ, അവൾ ഒന്നുകിൽ ഇവിടുത്തെ ജോലി എടുക്കണം, അല്ലെങ്കിൽ അവൾ പുതിയ ജോലി എടുക്കണം. പുതിയ ജോലി എടുക്കാനാണെങ്കിൽ അവളെ വീട്ടിൽ നിന്ന് പോകണം, ഇവിടുത്തെ ജോലി എടുക്കാനാണെങ്കിൽ മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. രണ്ടും കൂടെ ചെയ്യാൻ ഞാനും ഇവിടെ സമ്മതിക്കത്തില്ല എന്ന് പറയണേ. അപ്പോൾ ആ സമയത്ത് പുറത്ത് കാറ് വരുന്നുണ്ട്. ദേ അങ്കിൾ വന്നല്ലോ, അങ്കിളിനോട് തന്നെ ചോദിക്കാം ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് അങ്കിൾ പറയട്ടെ. മനു ദേ വെറുതെ നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കരുത്, ഞാൻ വെറുതെ ഈ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യും. ബാലേന്ദ്രനല്ല ആര് ദേവേന്ദ്രൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇത് തന്നെ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് നീ ഇതിൻ്റെ മറികടന്ന് പോകാൻ നിൽക്കണ്ടെന്ന് പറയണേ. എന്നിട്ട് ഈ ഒരു ബഹളമൊക്കെ കേട്ടിട്ട് നമ്മുടെ ബാലേന്ദ്രൻ ആകെ പ്രശ്നമാവേണ്ടത്, നീ വന്നിട്ടാണോ ഇത്രയും ബഹളം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും അങ്കിളെ ഞാൻ ബഹളം ഉണ്ടാക്കാൻ വേണ്ടി വന്നൊന്നുമല്ല, നീ ഉള്ളപ്പോഴാണല്ലോ ഇവിടെ ബഹളമാണോ എന്നാണ് ഞാൻ ചോദിച്ചതെന്ന് പറയണേ. വെറുതെ ശരിയും കളിയും തമാശയ്ക്കല്ലേ ഇവിടെ നടക്കാറുള്ളൂ. അപ്പോൾ അതിനും സമ്മതിക്കുന്നില്ല അങ്കിളെ, ആന്റിക്ക് ചില സംശയങ്ങൾ അതൊക്കെ ഞാനങ്ങ് തീർത്ത് കൊടുക്കായിരുന്നു എന്ന് പറയണേ. അപ്പോഴത്തേന് വൈജയന്തി അങ്ങനെ കണ്ണടച്ച് കാണിക്കുക. എന്നിട്ട് ബാലേന്ദ്രൻ്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞത്, ഞാൻ അലീനയ്ക്ക് ഒരു പുതിയ ജോലി ഓഫർ ചെയ്തിരുന്നു, അവൾക്ക് ഒരു ലാപ്ടോപ്പ് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്, അത് എന്തിനാന്നുള്ളത് ആൻറ്റിക്ക് അറിയണമായിരുന്നു. ആൻറ്റിയോ ഞാനത് എന്തിനാണെന്ന് പറഞ്ഞു കൊടുത്തതാണ്, അല്ലാതെ വേറൊന്നും അല്ല എന്ന് പറയണേ. എന്നിട്ട് മനു പതുക്കെ ഒന്ന് കണ്ണടച്ച് കാണിക്കുകയാണ്. ബാലേന്ദ്രനാണെങ്കിലോ പിന്നെ തക്കതായിട്ടുള്ള കാര്യം പറയണം കേട്ടോ. എന്നിട്ട് നാണം കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അലീനയോട് പതുക്കെ നേരെ ആ നേരത്ത് വന്നു കേട്ടോ. എന്നിട്ട് അലീന ഒന്ന് നിന്നേ എന്ന് പറയണം. അപ്പോൾ ബാലേന്ദ്രനോട് പറയുമ്പോഴേക്കും അലീനയോട് നിന്നു കേട്ടോ. അലീന അന്നേരം അങ്ങോട്ട് വരികയാണ് കേട്ടോ. ആ സമയത്ത് അലീന അവിടെ നിന്നേ എന്നിങ്ങനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. ആ സമയത്ത് എന്താ സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ വിളിച്ചതേ, ഞാൻ ഒരു കാര്യം പറയാം. ഇവൻ ലാപ്ടോപ്പ് കൊണ്ട് തന്നിട്ടില്ലേ, ഒരു ജോലിയൊക്കെ സെറ്റാക്കി തന്നിട്ടില്ലേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വൈജയന്തിക്ക് തിരക്കാണല്ലോ, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും തുടക്കേണ്ട തുടക്കേണ്ടടുത്ത് രണ്ട് ദിവസം കൂടുമ്പോൾ തുടച്ചാൽ മതി. അതുപോലെ എല്ലാ ദിവസവും ചെയ്യുന്ന കുറേ പരിപാടികളില്ലേ, അതൊക്കെ ഒന്ന് നീക്കി വെച്ചിട്ട് ആ സമയം വർക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. എന്നും അടുക്കള പണിയെടുത്ത് കഴിയുക അല്ലെങ്കിൽ എന്നും വീട്ടുവേലക്കാരിയായിട്ട് കഴിയുന്നത് വലിയ നല്ല കാര്യമൊന്നുമല്ല, അത് അഭിമാനക്കേട് തന്നെയാണ്. കുറച്ചുകൂടി ഉയരാൻ ശ്രമിക്കണം അലീന, നിങ്ങൾക്ക് ഇങ്ങനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. വൈജയന്തിക്ക് ദേഷ്യം വന്ന് തുള്ളി അകത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ വല്ലതും പറയും, അല്ലെങ്കിൽ വൈജയന്തിക്ക് പിന്നെ നാണക്കേടാവും എന്നൊക്കെ കൊണ്ട് വൈജയന്തി ഒന്നും മിണ്ടാതെ അങ്ങ് പോയി കേട്ടോ. എന്നിട്ട് അലീന അങ്ങ് അകത്തേക്കും കയറിപ്പോയി. എന്നിട്ട് ആൻറ്റിയുടെ കൊമ്പടിച്ചുള്ള അങ്കിള് എന്നിങ്ങനെ മനുവും പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ബാലേന്ദ്രൻ പറയും, ഞാനല്ലല്ലോ, നീ തന്നെയല്ലേ ഓടിച്ചു വിട്ടത്, ഞാനങ്ങ് പറിച്ചെടുത്തു അത്രയേ ഉള്ളൂ. എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, വൈജയന്തി ഇതിനെക്കുറിച്ചൊന്നും പറയില്ല, അലീനയോട് നീ ഇടയ്ക്കൊക്കെ വിളിച്ച് സംസാരിച്ചാൽ മാത്രം മതി, ജോലിയൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യം നോക്കിയാൽ മതി. എന്നും അവളിങ്ങനെ അടുക്കള ജോലിക്കാരിയായിട്ട് നിർത്തുന്നത് ശരിയല്ലല്ലോ എന്നുള്ളത് നീ ശ്രദ്ധിക്കണം എന്ന് പറയണം. നമ്മൾ അവളുടെ രക്ഷിതാക്കളല്ലേ അപ്പോൾ എന്നിങ്ങനെ മനു ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മനു പറയാണ്, അവളുടെ രക്ഷിതാവ് ഞാൻ തന്നെയാണെന്നുള്ളത് കാര്യം പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് തോന്നുന്നുണ്ടല്ലോ അത് മതി എന്ന് പറഞ്ഞിട്ട് പറയണേ. എന്തായാലും നിൻ്റെ കുടുംബത്തിലെ മനുഷ്യത്വമുള്ളതായിട്ട് നീ മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ, നിൻ്റെ മുത്തശ്ശന് പോലും ആ മനുഷ്യത്വം ഇല്ലായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ മനു ചോദിക്കുകയാണ്, ഏയ് അങ്ങനെയല്ല, മുത്തശ്ശനല്ലേ മനുഷ്യത്വം തോന്നി അലീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, അതിന് പിന്നിൽ കാരണങ്ങളുണ്ടെന്ന് ബാലേന്ദ്രന് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും ബാലേന്ദ്രൻ അലീനയോട് ഈ ഒരു ജോലികളൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം എന്നിങ്ങനെ പറയണം കേട്ടോ. എന്നിട്ട് നല്ലൊരു ജോലി സമ്പാദിക്കാനും പറയാണ്. എന്നിട്ട് ഇവിടെ അടുക്കള കിടന്നിട്ട് വെറുതെ ഇങ്ങനെ കളയാനുള്ളതല്ല നിൻ്റെ ജീവിതം എന്നിങ്ങനെ പറയണം കേട്ടോ. എന്നിട്ട് അലീന എന്ത് ചെയ്യാണ്, രാത്രിയായപ്പോഴേക്കും ലാപ്ടോപ്പ് തുറന്നു. അപ്പോൾ ബാലേന്ദ്രനും മനുവൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇവളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ രണ്ടുപേരും കൂടെ. അതിനുശേഷം മനു പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാവുന്ന നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇത് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീക്കുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അലീന ഇങ്ങനെയൊക്കെ പറയുമ്പോഴും മുത്തശ്ശി പറഞ്ഞു, ഏ കൊച്ചു പിള്ളേർക്കൊക്കെ അതൊക്കെ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നേ, എന്നെ പോലെ കിളവന്മാർക്കല്ലേ അതൊന്നും പഠിക്കാൻ പറ്റാതെ, നീ അതൊന്ന് പരിശ്രമിച്ച് നോക്ക്, നിനക്ക് പറ്റുമെന്നിങ്ങനെ പറയാൻ കേട്ടോ. അതുപോലെ മനുവും ബാലേന്ദ്രനും ഒക്കെ കാണിക്കുന്ന ശുഭാപ്തി വിശ്വാസമൊക്കെ നിനക്കില്ലല്ലോ മോളെ എന്നിങ്ങനെ പറയണേ. എന്നും ഇങ്ങനെ നോക്കി എന്നെ നോക്കി വീട് നോക്കി ഇരുന്ന ഇരുന്നാൽ മതിയോ, ഞാനിവിടുന്ന് പോകണമെന്നാണോ മുത്തശ്ശി പറയുന്നത്? അതല്ല, പോകണമെന്നല്ല പറയുന്നത്, എന്നും ഇങ്ങനെ നിന്നാൽ പോരാ. അതുമല്ല, നീ എന്ന് നീ ഇവിടെ അടുക്കളയിൽ കിടന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ ജീവിതം എന്തായിത്തീരും, അതുകൊണ്ട് തന്നെ നീ ആ ജോലി ചെയ്യാൻ നോക്ക്. അങ്ങനെ കുറച്ച് ഇരുന്നിങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ സംശയം വരുന്നതൊക്കെ മനു ആണെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഉറക്കമൊളച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്നേ, ഇതിപ്പം രാവിലെ എണീറ്റ് ഇതൊക്കെ ചെയ്യാനുള്ളത്, രാവിലെ എണീറ്റ് ഇതിപ്പോൾ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ, നിനക്ക് ഭയങ്കര ബേർഡൻ ആവുകയാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. അപ്പോൾ അലീന പറഞ്ഞു, ഏയ് ഇല്ല, ഞാനിവിടെ ഒരു മെയിൽ അയച്ചിട്ടുണ്ട് ഇങ്ങനെ മതിയോ എന്നുള്ളത്. അപ്പോൾ മെയിൽ അയക്കാനൊക്കെ നമ്മുടെ മനു പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നേ. മനു പിന്നെ ഫോണിലൂടെ വന്നിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന അലീന ചെയ്യുന്നത് കണ്ടിട്ട് മനു അലീനയോട് വിളിക്കാനേലും എനിക്കാണ്, ആഹാ സർപ്രൈസായി കളഞ്ഞല്ലോ, ഇത്ര എളുപ്പത്തിൽ ഗ്രാസ്പ് ചെയ്ത് എടുത്തോ, അലീന ശരിക്കും പഠിക്കാൻ പോയിരുന്നെങ്കിൽ അലീന വേറെ എവിടെയെങ്കിലുമൊക്കെ എത്തേണ്ടതായിരുന്നു, അലീനയ്ക്ക് ശരിക്കും എന്താവാനായിരുന്നു ആഗ്രഹം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതെ എന്താവാനായിരുന്നു ആഗ്രഹം പറഞ്ഞു, ഇനിയിപ്പോൾ അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ എന്തായാലും, അപ്പോൾ പറ്റൂല്ലെന്നുള്ളത് നമുക്ക് പിന്നെ നോക്കാമല്ലോ, എന്തായാലും നീ ചുമ്മാ പറയും, നമുക്ക് എന്താ ആഗ്രഹം എന്നുള്ളതൊന്ന് അറിഞ്ഞു വെക്കണമല്ലോ. അതെനിക്ക് നേഴ്സാകാനായിരുന്നു ആഗ്രഹം, മദർ തെരേസയെ പോലൊരു നേഴ്സ്, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ മദർ തെരേസ തന്നെയാണല്ലോ നീ, പിന്നെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന വൈജയന്തി പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള വൈ ഒരു നേഴ്സ് തന്നെയാണ് നീ എന്ന് പറയണേ. അപ്പോൾ പറയും, ഇതേ സമയം നീ വൈജയന്തി രാത്രി കമലെ വിളിക്കാൻ കേട്ടോ, ബാലേന്ദ്രൻ മുറിയിലില്ലാത്ത സമയം നോക്കിയിട്ട് കമലെ വിളിക്കുകയാണ്. എന്നിട്ട് കമലെ എന്താ വൈജയന്തി വിളിച്ചത്, പതിവില്ലാത്തൊരു വിളി, എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കണം. അപ്പോഴേക്കും പറയും, പതിവില്ലാതെ തന്നെ വിളിക്കും, ചിലതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ വിളിച്ചതാണെന്ന് പറയണേ. കമലേട്ടത്തിയുടെ കാര്യം പോയെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മതിയല്ലോ, നീ എന്താന്നുള്ളത് പറയും. മനുവിൻ്റെ പോക്കത്ര ശരിയില്ല, അവനെന്ത് ചെയ്തു, ആ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെയൊക്കെയുള്ള വരവും പോക്കൊക്കെ അത് തന്നെ, അതെനിക്കറിയാം, അവനോട് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല എന്ന് പറയണേ. അപ്പോൾ ആ സമയത്ത് എൻ്റെ പൊന്നു വൈജേ, അവനാണെങ്കിൽ അലീനെ കാണാൻ വരുന്നതും പോകുന്നൊന്നുമല്ല, ഇപ്പോഴത്തെ പിള്ളേരല്ലേ അങ്ങനെയൊക്കെ തോന്നും, ആ എന്തായാലും വേലക്കാരികൾക്ക് അങ്ങനെയൊക്കെ അല്ലേ എന്ന് പറയണം. അപ്പോഴേക്ക് വൈജ പറയാം, മനു അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ടോ, മനു അത്രക്കാരനല്ല, മനു പിന്നെ ആരോടെങ്കിലും ആത്മാർത്ഥത കുറച്ച് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അവളെ കെട്ടണം തന്നെ പറയുമെന്ന് പറയണേ. എന്താ സമ്മാനമായിട്ട് കൊടുത്തതെന്നറിയോ, ലാപ്ടോപ്പ്. എത്ര രൂപയാവും ലാപ്ടോപ്പിന്, പത്ത് നാൽപ്പത് രൂപ നാൽപ്പതിനായിരം രൂപയാവില്ലേ. ആ അവനെ അവളത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുമുണ്ടെന്ന് പറയണേ. ലാപ്ടോപ്പോ എന്തിനാ അത്, എനിക്കറിയില്ല ലാപ്ടോപ്പൊക്കെ എന്തിനാ, മുത്തശ്ശിക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ കൊണ്ടുവന്നിട്ടുണ്ട്. മുത്തശ്ശിക്ക് എന്നിട്ട് ആ ഉപയോഗിക്കാൻ അറിയോ, അത് ഉപയോഗിക്കേണ്ട, അത് ഉപയോഗിക്കുന്ന മൊത്തം അലീന. ഇപ്പോൾ ഫോണിനകത്തുള്ള വീഡിയോ കോളും എല്ലാം ഉണ്ടല്ലോ, അത് കൂടാതെ ഇപ്പോൾ ദേ ലാപ്ടോപ്പും കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കമല അവനെ നിയന്ത്രിത്ത് നിനക്ക് കൊള്ളാം, കമലെ കമലെടുത്ത് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. എന്നിട്ട് കോളങ്ങോട്ട് കട്ട് ചെയ്തിട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ദേ ബാലേന്ദ്രൻ ചിരിച്ചോണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ വൈജയന്തി അങ്ങ് അല്ല അയ്യടാന്നായിപ്പോയി കേട്ടോ. എന്നിട്ട് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒന്നും പറയാതെ അങ്ങ് പോകാൻ തുടങ്ങുമായിരുന്നേ. അപ്പോൾ ബാലൻ്റെ ചെടി ചിരി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും തന്നോട് തന്നെ ബാലൻ തന്നോട് തന്നെ പുച്ഛം ചോ തോന്നുന്ന പോലെ തോന്നി. എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്, എന്നെ കളിയാക്കുന്ന പോലെ, എന്തെങ്കിലും പറയാതെ പോയി കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടില്ലെന്ന് വിചാരിച്ചിട്ട് വൈജയന്തി അത്രയും പറഞ്ഞു കേട്ടോ. അല്ല വൈജയ്, നീ ഇതല്ല ഇതിനപ്പുറം പറയുമെന്ന് എനിക്കറിയാമെന്ന് പറയണേ. അപ്പോൾ കമലെടുത്തിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കമലയെടുത്തി മനു അലീനയും തമ്മിലുള്ള ആ ഒരു ബന്ധം ഇല്ലാതാക്കി എന്നല്ലേ നീ വിചാരിച്ചത്. അപ്പോൾ കമലയെടുത്ത് എന്തായാലും നാളെ വന്നിട്ട് വേണമെങ്കിൽ മനു മേടിച്ചു കൊടുത്ത് ലാപ്ടോപ്പൊക്കെ എടുത്തിട്ട് പോയിട്ടൊരു വലിയ പ്രശ്നം ഉണ്ടാക്കണം, അതല്ലേ നീ ഉദ്ദേശിച്ചത്? എന്നിട്ട് അലീന എന്ന് ഈ അടുക്കളക്കാരിയായിട്ട് ഇവിടെ തന്നെ നിൽക്കണം, അതല്ലേ നീ ഉദ്ദേശിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല, എന്തായാലും മനു നമ്മുടെ പയ്യനാണ്, എൻ്റെ മകൻ്റെ സ്ഥാനത്താണ് മനു, അതുകൊണ്ട് ആണ് ഞാനിത് പറഞ്ഞെന്ന് പറയണേ. മനുവിന് എന്തായാലും തൊള്ളി വെളുപ്പുള്ള അവളെ കണ്ടിട്ട് ഒരു ഇഷ്ടവും തോന്നാതിരിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ മനുവിൻ്റെ സ്വഭാവം വെച്ച് മനു ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമായിട്ട് തന്നെയായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അവസാനം ഉണ്ടല്ലോ നീ വേലക്കാരി പെണ്ണിൻ്റെ കൈ ഈ ചെക്കൻ കെട്ടിയെന്നുള്ളതൊരു വരരുതെന്ന രീതിയിലാണ് പറയണത്. അത് ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല എന്ന് പറയണത്. നിൻ്റെ സമ്മതം ആർക്ക് വേണോടി എന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. വൈജയന്തി ഞെട്ടിപ്പോയിട്ടോ, നിൻ്റെ സമ്മതം ആർക്ക് വേണം? മനുവിനും അലീനയ്ക്കും ഇഷ്ടമാണെങ്കിൽ അവർ കല്യാണം കഴിച്ചോട്ടെ, നിനക്കെന്താ? അതിനിപ്പോൾ അവർക്ക് ലിവിങ് ടുഗദറാണ് ജീവിക്കാൻ താല്പര്യമെങ്കിൽ അവരങ്ങനെ ജീവിച്ചോട്ടെ, ഇതൊക്കെ നിനക്കെന്താണ് അധികാരം ചോദിക്കുകയാണേ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ അത് തന്നെയാണല്ലേ എന്നിങ്ങനെ ചോദിച്ചിട്ട് വൈജയന്തി അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് പോവാണേ. ഇനിയിപ്പോൾ എന്തായാലും ആ പരിപ്പങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതി, അത് നടക്കത്തില്ല ബാലേന്ദ്രൻ, നടക്കത്തില്ല എന്ന് പറയണേ. അപ്പോൾ ബാലേന്ദ്രൻ ചോദിച്ചു, അതെന്താ നടക്കാത്തത്? നിൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് അവനെ നോക്കി വെച്ചിട്ടുണ്ടോ? മുറപ്പണ്ടാണല്ലോ നിൻ്റെ ബബിതയ്ക്ക് നോക്കി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണം. അതിന് അവൾ എൻ്റെ മോള് മാത്രമല്ല ബാലേന്ദ്രൻ്റെ കൂടെ മോളാണ് അല്ലേ, അല്ലാതെ ഒന്നും അല്ലല്ലോ എന്ന് പറയണേ. എനിക്ക് സ്വന്തമായിട്ട് മക്കളൊന്നും ഇല്ലയെന്ന് പറയണേ. അപ്പോൾ അങ്ങനെ പറയരുത് എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ പറയണം കേട്ടോ. എന്നിട്ട് നമ്മുടെ മക്കളൊക്കെ തന്നെയാണ്, പക്ഷേ അങ്ങനെയല്ലല്ലോ, തൻ്റെ കീഴിലാണല്ലോ മക്കൾ വളർത്തുന്നതും തളർത്തുന്നതൊക്കെ നിങ്ങൾ തന്നെയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ വിഷയം മാറ്റി വിടുകയാണ്. അപ്പോൾ വൈജയന്തിക്ക് സ്വന്തമായിട്ടൊരു മകളുണ്ട് എന്ന കാര്യം ബാലേന്ദ്രന് അറിയാമല്ലോ. അപ്പോഴേക്കും നമ്മുടെ ബബിതയും മനുവൊക്കെ തമ്മിൽ കസിൻസാണ്, അവരൊക്കെ സഹോദരങ്ങളാണ്, അവർക്ക് ആ ഒരു ഇതൊന്നുമില്ല എന്ന് പറയണേ. എന്നിട്ട് ബാലേന്ദ്രൻ എഴുതാ പുറമൊന്നും വായിക്കണ്ട, എനിക്ക് അലീനെ ഇഷ്ടമല്ല എന്ന് പറയണേ. അലീനയും മനുവും തമ്മിൽ കൂട്ടുകൂടുന്നതും എനിക്കിഷ്ടമല്ല എന്ന് പറയണേ. അത് വെറുതെ കൂട്ടാണെങ്കിലും എനിക്കിഷ്ടമല്ല. അപ്പോൾ മനുവിനോട് ഞാൻ പറയാൻ പോവാ, ഞാൻ ഇനി ഇവിടെ ഇല്ലാത്ത സമയം നോക്കി വരരുതെന്ന് പറയും. നീ ഇത്ര ചീപ്പാവരുത് വൈജെ, നീ ഇങ്ങനെ ആവരുത്, കാരണം ഇത് വളരെ മോശമാണ്. ബാലേന്ദ്രന് അറിയാം ഇതിലും വലിയ ചീപ്പാണ് വൈജയന്തി എന്നുള്ളത്. കാരണം ഇരുപത്തിരണ്ട് വർഷം മുമ്പ് തന്നെ പറ്റിച്ചവളല്ലേ, അതുകൊണ്ട് തന്നെ ആ മനസ്സിൽ നന്നായിട്ട് അറിയുകയും ചെയ്യാം. ബാലേന്ദ്രൻ പറഞ്ഞ കൂടി പോകുന്നു അറിയാം. അങ്ങനെ വാ അടച്ചു വെച്ച് മിണ്ടാതിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ കമലയെ മനു എടുത്തങ്ങ് പൊരിക്കുകയാണ് കേട്ടോ. മനു കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നിന്നേടാ നീ അവിടെ നിന്ന് പറഞ്ഞിട്ട് കമല ചെന്നു കേട്ടോ മനുവിനോട് തട്ടി കയറാനായിട്ട്. നീ ഇന്ന് എന്താടാ ആ വേലക്കാരി പെണ്ണ് സമ്മാനമായിട്ട് കൊണ്ടു കൊടുത്തത്? അപ്പോഴേക്കും ഇവൻ ചോദിച്ചു, ഓഹോ ഇത്ര പെട്ടെന്ന് തന്നെ വാർത്ത ഇവിടെ വരെ എത്തിയോ? ഇതെന്താ, ഇത് ഏത് വാർത്തയായിരുന്നു? ആകാശവാണിയാണോ അതോ ആകാശവാണി കോഴിക്കോടാണോ അതോ റെഡ് എഫ് എം ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കളിയാക്കണമായിട്ട് സംസാരിക്കുകയാണേ. അപ്പോൾ നമ്മുടെ മനു ഇത് പറയുന്നത് കേട്ടപ്പോഴും കമല പറഞ്ഞു, നീ കൂടുതൽ പരിസ പരിഹസിക്കൊന്നും വേണ്ട, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറയാം. വൈജയന്തി എഫ് എം ആയിരിക്കുമല്ലേ ഇവിടെ എത്തിച്ചത് എന്ന് ചോദിക്കണം. അതെ, വൈജയന്തി തന്നെയാണ് ഇവിടെ എത്തിച്ചത്. എന്താ അവൾ പറഞ്ഞത് തെറ്റ് സത്യമല്ലേ? എന്തിനാ നീ ലാപ്ടോപ്പൊക്കെ അവൾക്ക് സമ്മാനമായിട്ട് കൊടുത്തത്? ലാപ്ടോപ്പിന് എത്ര രൂപയാവൂടാ? ആ പൈസ നീ നിനക്ക് എവിടെ നിന്നാണ്? എൻ്റെ പൊന്നമ്മേ, ഞാൻ അവളെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല ലാപ്ടോപ്പ് കൊടുത്തത്. ലാപ്ടോപ്പ് എനിക്ക് സഹായം മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അവൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളുടെ ജോലിഭാരം കുറഞ്ഞു കിട്ടും, അല്ലെങ്കിൽ രാത്രി ഈ ഉറക്കമുളച്ച് ഞാൻ ചെയ്യണം. ഓ പിന്നെ നീ ഇപ്പം ഇങ്ങനെ പറയുന്നതല്ലേ, അവളെ ഒരു പഠിത്തം ഇല്ലാത്ത അവൾക്ക് എങ്ങനെയാണ് ഈ സാധനമൊക്കെ ഉപയോഗിക്കാൻ അറിയുന്നത്? അവളുടെ അവൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി, അവൾക്കത് ചെയ്യാനൊക്കെ അറിയാം. എനിക്ക് ചെയ്ത് ഓരോന്ന് അയച്ചു തരികയും ചെയ്യും. അവൾ ചെയ്യുന്നത് പെർഫെക്റ്റ് ആയിട്ടാണ്. അത് മാത്രമല്ല എൻ്റെ വർക്ക് ഒരു അമ്പത് ശതമാനം കുറഞ്ഞു കിട്ടുകയും ചെയ്യുമെന്ന് പറയണം. ഇനിയിപ്പോൾ ഞാൻ അവൾക്കിട്ട് പണി കൊടുത്ത പോലെയാണ് എനിക്കിപ്പോൾ തോന്നിപ്പോകുന്നത്. ഞാനിപ്പോൾ അവൾ ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്ത് അയച്ചു തരുന്നുണ്ട്. എനിക്കാണെങ്കിൽ വേറെ ടെൻഷനുമില്ല, എനിക്ക് പകുതി ജോലി ഭാരം കുറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവൾക്ക് ഞാൻ തുച്ഛമായൊരു പൈസയും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓ പൈസയും കൊടുക്കുന്നുണ്ടോ? ലാപ്ടോപ്പ് കൊടുത്തതും പോലെ ഇനി പൈസയും കൊടുക്കുന്നുണ്ടോ? ലാപ്ടോപ്പ് എനിക്ക് വേണ്ടിയിട്ട് ചെയ്യാനുള്ള ഉപകരണം മാത്രമാണ് എന്നിങ്ങനെ മനു ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ആ ഹരി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അലീനയോട് മനുവേട്ടന് കുറച്ച് കൺസേൺ കൂടുതലാണ്, വേണ്ട ഹരി എന്ന് പറയണേ. അപ്പോൾ നമ്മുടെ കമലടുത്ത് പറയണം, അത് ശരിയാണല്ലോ, അതെ അവൻ പറഞ്ഞ് ശരി തന്നെയാണ്, അവനാണ് ശരി, ഞാൻ പറഞ്ഞത് തെറ്റാണ്, അമ്മ വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഞാൻ അവൾക്ക് സമ്മാനമായിട്ട് ലാപ്ടോപ്പ് മേടിച്ചു കൊടുത്തു, എന്നിട്ട് അവൾക്ക് ജോലി ചെയ്ത് കൊടുക്കുമ്പോൾ കുറേ പൈസ കൊടുക്കാം, എന്നിട്ട് അവസാനം ഞാൻ അവളെയും കെട്ടും, അത് മതി അമ്മയ്ക്ക്, ഇത് കേൾക്കാനല്ലേ അമ്മ അമ്മ ആഗ്രഹിക്കുന്നതെന്ന് പറയണേ. അപ്പോൾ മനു എന്ന് പറഞ്ഞിട്ട് അലറ് കണ്ടോ. ഇതൊക്കെയാണ് ഇനി വരാനിരിക്കുന്ന എപ്പിസോഡ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.